മാരുതി സുസുക്കിയുടെ ലൈനപ്പിലെ നെക്സ കാറ്റഗറി ഒരു പ്രീമിയം ഹാച്ച് ബാക്ക്. നമ്മളൊരു പ്രീമിയം ഹാച്ച് ബാക്കിന്റെ ഒരുപാട് വേരിയൻസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെടുന്നത് ബലേനോ എന്ന വാഹനത്തിന്റെ ബേസ് വേരിയന്റ് ആണ്. കാരണം ഞാൻ ഈ ബേസ് വേരിയന്റ് കാണിക്കാൻ കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഈ ഒരു ബേസ് മോഡൽ തന്നെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഫീച്ചേഴ്സാണ് ഈ ബേസ് മോഡൽ നമ്മളെ സുസുക്കി കൊണ്ടുവന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഇപ്പോൾ GST കാരണം ഡൗൺ ആയ കാരണം അത്യാവശ്യം നല്ലൊരു പ്രൈസിങ് കൂടുതലാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ എന്തൊക്കെ ഡീറ്റെയിൽസ് ജസ്റ്റ് നോക്കിയിട്ട് വരാം, എന്തൊക്കെ ഫീച്ചേഴ്സ് ജസ്റ്റ് നോക്കിയിട്ട് വരാം. എല്ലാവർക്കും നമ്മൾ പുതിയ ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, ഫൈനലി മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചാറ്റൽ മഴ കഴിഞ്ഞപ്പോൾ അത് വീണ്ടും നമ്മളുടെ ബ്ലോഗിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ പറഞ്ഞ Baleno sigma base model നമ്മൾ കൂടുതൽ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സും അതുപോലെ തന്നെ 7 ലക്ഷം രൂപയുടെ അകത്ത് ഓൺ റോഡ് പ്രൈസും കൂടി വരുന്ന ഒരു മോഡലാണ് ബലേനോ സിഗ്മ എന്ന മോഡൽ. കാരണം ഇതിന്റെ പ്രൈസൊക്കെ ഒരുപാട് ഡൗൺ ആയ കാരണം നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് ഈ വാഹനം ഇപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഹാച്ച് ബാക്ക്, ഒരു പ്രീമിയം ഹാച്ച് ബാക്കും കൂടിയാണ് ബലേനോ സിഗ്മ എന്ന് പറഞ്ഞ മോഡൽ. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് പ്രൊഫൈലിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഫുള്ളി ഒരു ബ്ലാക്ക് ഫിനിഷിലെ ഗ്രിൽ യൂണിറ്റാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ടോപ്പ് എൻഡ് പോകുന്ന സമയത്ത് ഈ ഒരു പോർഷൻ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ് നമുക്ക് ലഭിക്കുക. ഇത് നേരെ ബേസ് മോഡലായ കാരണം ആ ഒരു ബ്ലാക്ക് തീമിലാണ് ഇതിന്റെ ഒരു ഗ്രിൽ യൂണിറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ബലേനോന്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ ഒരു ബോണറ്റ് ഓപ്പൺ അത് അപ്പായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കാരണം ഇപ്പോൾ ഇറങ്ങുന്ന ഒരുപാട് മോഡലും നമുക്ക് ഈ ഒരു എലമെൻറ്റ് കാണാനായിട്ട് സാധിക്കും. നമ്മൾ നേരെ ഹെഡ് ലാമ്പ് സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഹാലജൻ പ്രൊജക്ട് ലാംപ്സ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ് പോയിട്ടുണ്ട്. ഒരു ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നമുക്കൊരു DRL പോലെ തോന്നിക്കുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. താഴെയാണ് ഫോഗ് ലാമ്പ് കൊടുത്തത്. ഫോഗ് ലാമ്പ് ഹൗസിങ് കൊടുത്തിട്ടുണ്ട്. ഫോഗ് ലാമ്പ് ആക്സസറീസ് ആയിട്ട് നമുക്ക് ആഡ് ചെയ്യാനും സാധിക്കുന്നതാണ്. ടോപ്പ് എൻഡ് പോകുന്ന സമയത്ത് മാത്രമേ നമുക്ക് ഫോഗ് ലാമ്പ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഓവറോൾ നമ്മൾ നേരെ സൈഡ് പ്രൊഫൈലിനെ കുറിച്ച് പറയുമ്പോൾ ഓവറോൾ ഇതാണ് ഇതിനൊരു സൈഡ് പ്രൊഫൈൽ വരുന്നത്. സൈഡ് പ്രൊഫൈലിനെ കുറിച്ച് പറയുന്ന സമയം ഫസ്റ്റ് വീൽ സെക്ഷൻ തുടങ്ങാം. ഒരു 15 ഇഞ്ച് വീലാണ് ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത്. സ്റ്റീൽ വീൽസ്, ഡിസ്ക് ബ്രേക്കാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ആക്സറീസ് നമുക്ക് വേണ്ടി അലോ വീൽസും ചെയ്യാൻ സാധിക്കും. അതുപോലെ വീൽ കപ്പും ആക്സറീസ് ആയിട്ട് ലഭിക്കുന്നതാണ്. അല്ല, ഫെൻഡറിലാണ് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തത്. കാരണം ബേസ് മോഡലെ കാരണമാണ് ഫെൻഡറിൽ കൊടുത്തത്. ഇതിന് നേരെ മേലെ ഡെൽറ്റ ഒരു വേരിയൻറ്റ് പോകണമെങ്കിൽ ഇവിടെയായിരിക്കും നമുക്ക് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ലഭിക്കുക. അതുപോലെ തന്നെ മിറർ ക്യാപ്പ്, ഡോർ ഹാൻഡിലൊക്കെ ഫുള്ളി ഒരു മാറ്റ് ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. അതൊക്കെ ഒരു ബേസ് മോഡൽ ടച്ച് നമുക്ക് ഷോറൂമിൽ തന്നെ നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫ്രണ്ടിൽ പറഞ്ഞ സെയിം വീലാണ് ബാക്കിലും കൊടുത്തത്. ബാക്കിൽ ഡ്രം ബ്രേക്സ് ആണ് അതിൽ യൂസ് ചെയ്തത്. അപ്പോൾ ഇതാണ് ഓവറോൾ അതിനൊരു സൈഡ് പ്രൊഫൈൽ എന്നുള്ളത്. ഓവറോൾ നമ്മൾ ബാക്ക് പ്രൊഫൈലോട്ട് വരുമ്പോൾ, യെസ്, ഓവറോൾ ഇതാണ് ഇതിന്റെ ബാക്ക് പ്രൊഫൈൽ കൊടുത്തത്. LED tail lamp യൂണിറ്റാണ് ഈ വാഹനത്തിൽ കൊടുത്തത്. ഒരു സി ഷേപ്ഡ് നെക്സ ഡോട്ട് കാണാൻ സാധിക്കും. ഇവിടെ നെക്സ ഡോട്ട്സ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മളെ കാറ്റഗറി നെക്സാണ് ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഡീഫോഗർ ലൈൻസ്, ബേസ് മോഡൽ മുതൽ ഡീഫോഗർ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ഹൈമൗണ്ട് സ്റ്റോപ്പ് ലാമ്പ്, ഒരു നോർമൽ ആൻറ്റിനയും കാണാൻ സാധിക്കും. ഇപ്പോൾ ചെറിയൊരു സ്പോയിലർ യൂണിറ്റും അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബേസ് മോഡൽ മുതൽ നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് പാർക്കിംഗ് സെൻസേഴ്സും ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്.
റിവേഴ്സ് ക്യാമറ ഇത് നമ്മൾ എക്സ്ട്രാ ആഡ് ഓൺ ചെയ്തതാണ്. ഇൻഫോടൈം സിസ്റ്റം കൂടെ വന്നാണ് ആ റിവേഴ്സ് ക്യാമറ. ഇനി നമ്മൾ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുന്ന സമയത്ത് വാവ്, ഇപ്പോൾ ഓവറോൾ ഇതാണ് ഇതിനൊരു ബൂട്ട് കപ്പാസിറ്റി വന്നുള്ളത്. 318 ലിറ്റർ ബൂട്ട് കപ്പാസിറ്റിയാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത്. പാർസൽ ട്രേ ആണ് ഇവിടെ ഊരി വെച്ചിട്ടുള്ളത്. ട്രയാങ്കിൾ കാണാൻ സാധിക്കും. സ്പെയർ വീലും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഓവറോൾ ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് വന്നിട്ടുള്ളത്. നമുക്ക് 60/40 സ്പ്ലിറ്റഡ് സീറ്റും കൂടിയാണ് വന്നിട്ടുള്ളത്. മേലെ ക്ലോസ് ചെയ്യണ ബൂട്ട് ലിഡ് അല്ലെങ്കിൽ ടെയിൽ ഗേറ്റ് എന്നും നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഓവറോൾ ഇതിൻ്റെ കീ വന്നുള്ളത്. നോർമൽ ബേസിക് കീ ആണ് കൊടുത്തത്, ലോക്കും അൺലോക്കും. അപ്പോൾ ഇതാണ് ഓവറോൾ ഇതിനൊരു ഡോട്ട് പാഡ് വന്നിട്ടുള്ളത്. ഒരു ഡുവൽ ടോൺ കളറിലാണ് ഇതിനൊരു ഡോട്ട് പാഡ് ഡിസൈൻ ചെയ്തത്. ഒരു ബ്ലൂ ഫിനിഷ് കാണാൻ സാധിക്കും. അതൊരു ബ്ലാക്ക് തീമും അവിടെ കൊടുത്തിട്ടുണ്ട്. ബേസ് മോഡലിൽ പവർ വിൻഡോസും ഈ ഒരു വാഹനത്തിൽ കൊടുത്ത് ലോക്ക് അൺലോക്ക് കാണാൻ സാധിക്കും. ലോക്ക് ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ വിൻഡോസ് ലോക്ക് ചെയ്യുന്ന ബട്ടണാണ് അവിടെ കൊടുത്തുള്ളത്. ഇവിടെ നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ് യൂസ് ചെയ്തത്. ഡോർ ഹാൻഡിൽ കാണാൻ സാധിക്കും. സ്പീക്കർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു വാട്ടർ ഹോൾഡറും ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഓവറോൾ ഇതിലൊരു ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇൻറ്റീരിയറെ കുറിച്ച് പറയുന്ന സമയത്ത് ശരിക്കും ഒരു പ്രീമിയം ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ഈ ഒരു ഡാഷ് ബോർഡ് ഡിസൈൻ ചെയ്തത്. പ്രത്യേകിച്ച് ഒരു 3 ടോൺ കളർ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് ഈ ഒരു 3 ടോൺ കളർ കൊടുത്തുള്ളത്. സ്റ്റിയറിംഗ് വീല് ഒരു 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത്. ഹോൺ ബട്ടൺ കാണാൻ സാധിക്കും. ഇവിടെ സാധാരണ ബട്ടൺ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല, കാരണം ബേസ് മോഡലാണ്. ഇത് നേരെ മേലത്തെ ഡെൽറ്റ വരെ വരുന്നുണ്ട് നമുക്ക് വോളിയം ബട്ടൺ കാണുന്നതാണ്. അതുപോലെ തന്നെ ആൽഫ എന്ന ഫുൾ ഓപ്ഷൻ എടുക്കുമ്പോൾ ക്രൂയിസ് കൺട്രോളും ലഭിക്കുന്നതാണ്. അതിൽ വൈപ്പർ കൺട്രോൾസ് കാണാൻ സാധിക്കും. ഹെഡ് ലാമ്പ് ഇൻഡിക്കേറ്റർ കൺട്രോൾസ് ഇവിടെയാണ് കൊടുത്തുള്ളത്. ഇതിൻ്റെ മീറ്റർ കൺസോൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു സ്പോർട്ടി ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ഈ ഒരു മീറ്റർ കൺസോൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. RPG കാണാൻ സാധിക്കും. അതുപോലെ സ്പീഡോമീറ്റർ കൊടുത്തിട്ടുണ്ട്. സെൻറ്റർ ചെറിയൊരു ഡിജിറ്റൽ മീറ്ററും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ധാരാളം ഇൻഫർമേഷൻ അറിയാൻ സാധിക്കും. ഇപ്പോൾ ആവറേജ് ഫ്യൂൽ എഫിഷ്യൻസി കാണിച്ചുകൊണ്ട് 15 കിലോമീറ്റേഴ്സ് മൈലേജ് നമുക്ക് ലഭിക്കുന്നുണ്ട്. റേഞ്ച്, അങ്ങനെ ബേസിക് വേണ്ട ഫീച്ചേഴ്സാണ് കാര്യങ്ങൾ അവിടെ കൊടുത്തിട്ടുള്ളത്. ടെമ്പറേച്ചർ കാണാൻ സാധിക്കും. ടൈമും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവളിതിനൊരു കോക്പിറ്റ് വ്യൂ എന്നാണ്. നമ്മൾ നേരെ സെൻട്രൽ കൺസോൾ നോക്കുകയാണ്. ഇൻഫോടൈം സിസ്റ്റം ഇത് എക്സ്ട്രാ ആഡ് ഓൺ ചെയ്താണ് ഈ ഒരു ഇൻഫോടൈം സിസ്റ്റം. അതുകൊണ്ട് ബേസിക് വേണ്ട അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും കൂടിയുള്ളൊരു ഇൻഫോടൈം സിസ്റ്റമാണ് ഈ വാഹനത്തിൽ കൊടുത്തത്. അത്യാവശ്യം നല്ല റെസ്പോൺസീവും കൂടിയാണ് ഈ ഒരു ഇൻഫോടൈം സിസ്റ്റം. AC went കാണാൻ സാധിക്കും. ഹസാർഡ് ലാമ്പ്. പിന്നെ ഈ ഒരു മെറ്റീരിയൽ കണ്ടോ, ഇത് അത്യാവശ്യം നല്ലൊരു പ്രീമിയം ഫീൽ ലഭിക്കുന്നുണ്ട് ഈ ഒരു ഭാഗം കാണുമ്പോൾ തന്നെ. പിന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ AC ഉണ്ട്. ബേസ് മോഡൽ മുതൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ AC കൊടുത്തിട്ടുണ്ട്. അതൊരു ബിഗ് ലൈക്ക് നമുക്ക് കൊടുക്കാനും സാധിക്കും. ഇവിടെ 12 ചാർജ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു എംപ്റ്റി ബാഗ് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിയ കപ്പ് ഹോൾഡർ കേട്ടോ. അപ്പോൾ ഈ ഒരു കുപ്പി ഇരിക്കുമ്പോൾ അത്യാവശ്യം നല്ല ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ മാനുവൽ ഗിയർ ബോക്സ്, 5 സ്പീഡ് മാനുവലും 5 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് AGS gear box ആണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. മേലെ hand brake, hand rest accessories ആണ്. ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്.
ഗ്ലോ ബോക്സ്, അതിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ഉള്ള ഗ്ലോ ബോക്സ് ആണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. മാനുവൽ ഡിം ചെയ്യുന്ന റിയറും മിററും കൊടുത്തിട്ടുണ്ട്. സൺറൈസ് പാസഞ്ചറിൽ നോർമൽ ഒന്നും വന്നിട്ടില്ല. ഡോർ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ റീഡിങ് ലാമ്പും കാണാനും സാധിക്കും. പ്രത്യേകിച്ച് ഈ ബലേനോ മാത്രം ഫോക്കസ് ചെയ്ത് വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ, ഒന്നാമത് അത്യാവശ്യം നല്ലൊരു പ്രീമിയം ഹാച്ച് ബാക്കാണ്. അത് മാത്രമല്ല, യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഭയങ്കര ഒരു കംഫർട്ടും നല്ലൊരു പെർഫോമൻസും തരുന്നൊരു മോഡലും കൂടിയാണ് ഒരു ബലേനോ. നെക്സ കാറ്റഗറി ഒരു പ്രീമിയം ഹാച്ച് ബാക്ക് നമുക്ക് എടുത്ത് പറയാൻ സാധിക്കും ബലേനോയെ കുറിച്ച് പറയുന്ന സമയത്ത്. ഇനി നമ്മൾ സെക്കൻഡ് റോനെ കുറിച്ച് പറയുന്ന സമയത്ത്, വാവ്, നമ്മൾ ഒറ്റ നോട്ടിൽ കണ്ടാൽ മനസ്സിലാവും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയുള്ള ഒരു സെക്കൻഡ് റോ ആണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഡോർ പാഡ് ഇവിടെയും നമുക്ക് ഡുവൽ ടോൺ കളറിലാണ് ഡോർ പാഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാട്ടർ ബോട്ടിൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. സ്പീക്കർ കാണാൻ സാധിക്കും. പിന്നെ ഒരു ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. ഡോർ ലോക്ക് അൺലോക്ക് ഹാൻഡിലാണ് അവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത്രയും നല്ല ലെഗ് റൂം നമുക്ക് ലഭിക്കുന്നുണ്ട് ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ. ഹെഡ് റൂം ആയാലും അത്യാവശ്യം നല്ല രീതിയിൽ ഹെഡ് റൂമും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ, ഇനി നമ്മൾ എഞ്ചിനെ കുറിച്ച് പറയുന്ന സമയത്ത് 1.2 litre K series VVT petrol എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഏകദേശം 90 PS പവറും ടോർക്ക് നോക്കുകയാണെങ്കിൽ 130 ന്യൂട്ടൺ ടോർക്കാണ് ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 5 സ്പീഡ് മാനുവലും 5 speed automatic AGS gear box വഴി ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ലൊരു പാക്കുള്ള ഒരു എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത്. 4 സിലിണ്ടർ എഞ്ചിനും കൂടിയാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത്. ഇൻഷുറൻസ് കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് അതുപോലെ തന്നെ ഒരു എഞ്ചിൻ ബേ എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, ഇത്രക്കുള്ളൂ ബലേനോ സിഗ്മ എന്ന പേരിന്റെ വിശേഷങ്ങൾ എന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് മാത്രമല്ല, കൂടുതൽ ഡീറ്റെയിൽസിന് നെക്സ ഷോറൂമായിട്ട് ബന്ധപ്പെടുക. നമ്മൾക്ക് താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിന് അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിലെ ചെറിയൊരു ബ്രേക്ക്.